മുംബൈയിൽ നിന്ന് പോയെന്ന് നാട്ടിലേക്ക് പോക്കാന്ന് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോയെന്ന് കുറച്ച് നേരത്തെ പോന്ന്. കാരണം മുംബൈയിലെ ട്രാഫിക് എന്നെ ഒരു പ്രാവശ്യം എയർപോർട്ടിൽ പോകുന്നത് ലേശം ലൈറ്റാക്കിയ ആളാണ്. ലേശമല്ല, ഒരു ജസ്റ്റിന് മിസ് ഞാൻ രക്ഷപ്പെട്ട ആളാണ്. അന്നേരം അതുകൊണ്ട് ട്രെയിനായാലും കുറച്ച് നേരത്തെ പോവുക, അവിടെ കുത്തിരിക്കുക, അതാണ് പരിപാടി. അന്നേരം ഇപ്പം സമയം ഏകദേശം പതിനൊന്ന് മണി, മൂന്നേ മുപ്പതിനാണ് ട്രെയിന്. ഓട്ടോറിക്ഷയ്ക്ക് ഞാൻ പോയെന്ന്. ഒരാളും കൈ കാണിച്ചിട്ട് നിർത്തിയിട്ടില്ല കേട്ടോ. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ട്രാഫിക് ഉള്ളതുകൊണ്ട് ഇവർക്ക് നഷ്ടമാണ്, അതുകൊണ്ട് നിർത്തുന്നില്ല. എന്നിട്ടിപ്പോൾ ലാസ്റ്റ് ഒരാൾ നിർത്തി ഇയാൾ. അപ്പോൾ finally Lokmanya Tilak railway സ്റ്റേഷനിലെത്തി.
Head west on Lokmanya Tilak Terminus flyover.
വരാ ലോകമാൻ തിലക് റെയിൽവേ സ്റ്റേഷനിലെ പ്ലാറ്റ്ഫോം വണ്ണാണിത്. നാലിലാണ് നമ്മളെ വണ്ടി, ഏഴ് വരെ ഉണ്ട് കേട്ടോ പ്ലാറ്റ്ഫോം. നോക്കാം, പുറത്തേക്ക് ഇറങ്ങാം. അവിടെ ഒരു ബസ് ഉണ്ടല്ലോ, ട്രെയിന് അല്ല, ആ ഒരു ട്രെയിനുണ്ട്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ബൈക്ക് കൊണ്ടുവന്നത് ഇവിടത്തേക്കാണല്ലോ. ലോകമാൻ തിലക് എന്നാണ് നമ്മുടെ നാട്ടിലേക്ക് കൂടുതൽ ബസ് വണ്ടികളിലെ പാർസൽ വരുന്ന സാധനം സ്ഥലം ഇവിടെയാണ്. അന്നേരം ആടെ പോയിട്ട് ഫുഡ് കഴിക്കട്ടെ ആ ഹോട്ടലിൽ പോയിട്ട്, ട്രെയിൻ ഹോട്ടൽ. ഈ ട്രെയിന് അങ്ങോട്ട് പോകുന്ന കേട്ടാ, പക്ഷേ ഈ ട്രെയിന് ടിക്കറ്റ് എനിക്ക് കിട്ടിയിട്ടില്ലല്ലോ. ഇതിപ്പോൾ പതിനൊന്നരക്ക് പോകുന്നയാ, നമ്മളെ ട്രെയിന് മൂന്നരക്കാ. ഇനിയും കുറേ നിൽക്കണം. ഇതേതാണ് നേത്രാവതിയാ, നേത്രാവതിയാന്ന് തോന്നുന്നു. നമ്മളത് കൊച്ചുവേളിയാ. അപ്പോൾ ട്രെയിനിൻ്റെ ഉള്ളിൽ നിന്ന് ദോശ കഴിക്കാൻ നമുക്ക് വിശക്കുന്നു. നല്ല അടിപൊളി ദോശ കിട്ടും കേട്ടോ. എടാ വലിയ പൈസ ഒന്നുമില്ല, അന്നത്തെ പൈസ ഞാൻ മറന്നുപോയി. ഞാൻ നോക്കട്ടെ എത്ര പൈസയാണെന്ന്. ഇവിടെ കയറിയിട്ടൊരു ദോശ കഴിക്കാം. അപ്പോൾ നമ്മുടെ ഫുഡ് വന്നു. ഓക്കെ, മസാല ദോശ. അപ്പോൾ നമ്മുടെ ഫുഡ് വന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഹോട്ടൽ, അടിപൊളി ഹോട്ടലാണ് കേട്ടോ. നല്ല ക്ലീന് ആൻഡ് നീറ്റ്. നമുക്ക് തൃപ്തിയോടെ കഴിക്കാൻ പറ്റിയോണ്ടാണ് ഇതിൻ്റെ ഉള്ളിൽ കയറിന്. പിന്നെ മുംബൈയിൽ അറിയാലോ. അന്നേരം ഫുഡ് കഴിക്കട്ട്. ഓക്കെ, അപ്പോൾ അവിടുന്ന് ഫുഡ് കഴിച്ചിറങ്ങി. വലിയ പൈസ ഒന്നും ആയിട്ടില്ല. ഒരു സ്പ്രൈറ്റും മസാല ദോശയും കഴിച്ചിട്ട് ആകെ ഇരുന്നൂറ്റി പത്ത് റുപ്യ ആയിട്ടില്ല. മസാല ദോശയൊക്കെ നൂറ്റി മുപ്പത് റുപ്യ, വലിയ പൈസയല്ല. അങ്ങനെ കുറേ സമയം റെയിൽവേ സ്റ്റേഷനിലിരുന്ന് അവിടെ ഒരു sleeper എടുത്ത് കടന്നുറങ്ങി കുറച്ച് രണ്ട് മണിക്കൂർ.
Terminus Pratapgarh Udyog Nagari superfast express via Lucknow Amethi platform क्रमांक तीन वरून रवाना होईल.
അവസാനം നമ്മളെ വണ്ടി തിരിച്ച് റിവേഴ്സ് വരുന്നുണ്ട് അന്നെ എടുക്കാൻ വേണ്ടി.
यात्रीगण कृपया ध्यान दें, गाड़ी संख्या एक दो एक सात तीन Lokmanya Tilak terminus Pratapgarh Udyog Nagari superfast express via Lucknow Amethi platform क्रमांक तीन.
അങ്ങനെയല്ലേ, നമ്മളെ കൊച്ചുവേളി reverse വരുന്നുണ്ട്.
For the kind attention of passengers, train number one two one seven three Lokmanya Tilak terminus Pratapgarh Udyog Nagari superfast express via Lucknow Amethi will leave from platform number three.
വരട്ടെ വരട്ടെ വരട്ടെ. ഇതാണ് നമ്മൾ പോകേണ്ട train Kochuveli. ഇതിൽ ലഗേജ് കൊണ്ട് പോകാൻ പറ്റും കേട്ടോ. ലഗേജ്, ബൈക്ക് ഇതെല്ലാം ഇതിൻ്റെ കൊണ്ടുവരാൻ പറ്റും നാട്ടിൽ നിന്ന്.
Sitting near the windows and
വരട്ടെ വരട്ടെ വരട്ടെ, പോലെ പോലെ പോലെ. ഇതാണ് നമ്മളെ കോച്ച് ബി ഫോർ. നിക്ക്, എവിടത്തേക്ക് പോന്ന്? അത് പോന്നാ നമ്മളതിന് ബാക്കോട്ട് നടക്കണം. നിക്കടോ. ലോക്കൽ ട്രെയിനിൽ തിരക്കണ്ട, ട്രെയിനിൽ ഭയങ്കര തിരക്കാണ് ലോക്കൽ ട്രെയിൻ. തിരക്ക് കുറവാന്ന് ശരിക്കും. മുംബൈയിലെ ഫ്ലാറ്റുകളെ ഡ്രസ്സ് ആർത്തിട്ടിട്ട് നോക്കിയ എന്താ വൃത്തിയല്ലേ. ചെറിയ ചെറിയ റൂമുകളായിരിക്കും കേട്ടാ. അപ്പോൾ മംഗലാപുരത്താനായി നമ്മളെ ട്രെയിൻ ഇവിടെ പിടിച്ചിട്ടു. അവിടെ ഒരു ട്രെയിൻ പിടിച്ചിട്ടുണ്ട്. നടുക്കൂട്ടൊരു ട്രെയിൻ വരുന്നുണ്ട്. കുറച്ച് സമയമായി പിടിച്ചെടുത്തിട്ട്. ആ ട്രെയിന് നടുക്കൂട്ട വരുന്ന ട്രെയിന് പോയാലേ വിടുവിനി. കണ്ടേ, നടുക്കൂട്ടൊരു ട്രെയിൻ വരുന്നത്. അപ്പോൾ നമ്മൾ കാസർഗോഡ് റെയിൽവേ സ്റ്റേഷനിലെത്തി. അവിടെ ഇറങ്ങി അവിടെ തന്നെ കയറി ഒരു നാസ്ത കഴിക്കലാണ്. മര്യാദയ്ക്ക് ഫുഡ് കഴിച്ചില്ല. ദോശയും കടലക്കറിയും ചായയും. അപ്പോൾ ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ചങ്കെത്തിയിട്ടുണ്ട്. രമേശ രമേശ കുവൈത്തിലേക്ക് മാമ പറഞ്ഞു വിട്ട രമേശ് നേരെ എത്തിയത് നാട്ടില്. രമേശ, ആ കുവൈത്തിൽ പോയി നിന്റെ കാര്യം പറയാ, അത് പറ.
ആ പറഞ്ഞോ.
കുവൈത്തിലേക്ക് മാമ പറഞ്ഞു വിട്ട എന്നാ നേരെ ടിക്കറ്റ് എന്താ?
കുവൈത്തിൽ വിട്ടിട്ട് ഞാൻ നേരെ നാട്ടിലേക്ക് വന്നു.
ആ എന്താ അങ്ങനെ വന്നേ?
വേണ്ട, നാടല്ലേ നല്ലത്, വെറുതെ എന്തിന് കുവൈത്ത് പോകും.
രമേശനെ കുവൈത്തിലേക്ക് പറഞ്ഞു വിട്ടത് അതെ മാമ. അവരെല്ലാരും അവിടെ ടിക്കറ്റ് വിഷയം എടുത്തിട്ട് നേരെ കയറി.
സത്യം പറഞ്ഞാൽ റഷീദ് പറഞ്ഞാൽ ശരി, ഞാൻ കുവൈത്ത് പോകേണ്ട ആളാണ്.
ആ
കുവൈത്തിലെ വിസയും ടിക്കറ്റും ഉള്ളിടത്ത് നാട്ടിലേക്കുള്ള ടിക്കറ്റ് എടുത്തിട്ട് ഞാൻ നേരെ നാട്ടിലേക്ക് വന്നു.
ആ നേരെ വന്നല്ലേ. കല്ലുമല്ലേ, നമുക്ക് രണ്ട് രണ്ടു വർഷം അടിച്ചു പൊളിച്ച് കിടക്ക് നാട്ടില്.
പിന്നെ അടിച്ചു പൊളിച്ചു നാട്ടിൽ വരുന്നില്ല, നമ്മളെ നാട്ടിൽ വരുന്നില്ല, കടപ്പുറം വരുന്നില്ലേ?
കുറേ അല്ലേ ഗൾഫിലേക്ക് തന്നെ വരൂ. ഞാൻ നാട്ടിൽ പോയിട്ട് വീട്ടിൽ പോയിട്ട് വരട്ട് എന്നിട്ടില്ലേ കടപ്പുറ. ഇവിടെ എത്ര കിലോമീറ്റർ ഉണ്ട്?
ഒരു കിലോമീറ്റർ.
ഒരു കിലോമീറ്റർ. അങ്ങനെ ഞാൻ ഇവിടെ ഇറങ്ങിയ രമേശനെ വിളിച്ചിട്ട് വന്നതാണ്. അമീർ അങ്ങനെ വരുന്നുണ്ട് വണ്ടിയായിട്ട്. പിന്നെ രമേശൻ്റെ അടുത്തൊരു ഒരു കടപ്പുറ കടലിൽ ഞാൻ വരുന്നൊരു പ്രാവശ്യം കേട്ടാ, കടലിൽ വരുവാ. അപ്പോൾ കാസർഗോഡെത്തി നമ്മളെ രമേശ ഇവിടെയുണ്ട്. നമ്മൾ അമീർച്ചി എത്തിയിട്ടുണ്ട്. Hello, how are you? ഭയങ്കര ചൂടാണല്ലോ അമീർച്ച കാസർഗോഡ്.
അത് ഇന്ന് നീ വരുന്നോണ്ട് ചൂട് സ്ഥലത്തുനിന്നല്ലേ വന്ന, ആ കാരണം കൊണ്ട്.
അതെയാ? ആ അമീർ ഖാനെ ഞാൻ ഇങ്ങോട്ട് വരുത്തിച്ചേട്ടാ. മംഗലാപുരത്തുള്ള അമീർ ഖാനെ നേരെ കാസർഗോഡ് വരുത്തിച്ച്. ഇനി അണക്ക് ഇവിടുന്ന് പോകാൻ എളുപ്പമാണ്. ഇനി അമീർ ഖാൻ ഇവിടുന്ന് തിരിച്ചു പോകും അങ്ങോട്ട്.
ഇല്ല, ഞാൻ രമേശിന്റെ കയ്യില് വണ്ടി
രമേശൻ്റെ അയക്കാം, ഇതെടുത്തിട്ട് പോട്. ഇത് കൊടുക്കൊന്നും വേണ്ട, രണ്ട് ദിവസം കഴിഞ്ഞിട്ട് കൊടുത്താൽ മതി.
പേപ്പറെല്ലാം ഉണ്ടല്ലോ,
ഇത് രമേശൻ്റെതല്ല, ഓൻ ആടുന്ന് എടുത്തിട്ട് വന്നതാ ആ കടപ്പുറത്തുനിന്ന്. ഇനി നീ ആടെ കൊണ്ടിട്ട് കഴിഞ്ഞാൽ കുഴപ്പമില്ല, വേറെ ആരെങ്കിലും എടുത്തിട്ട് കടപ്പുറത്ത് കൊണ്ടിട്ടോളൂ.
പേപ്പറെല്ലാം ഇട്ടാ.
അടിപൊളിയാ അടിപൊളിയാ.
അറിയില്ല, ഇത്
അപ്പോൾ ഇനി ഞാൻ വണ്ടി എടുത്തിട്ട് അമീർ ഷാൻ്റെ കയ്യിലാണ് ഇപ്പോൾ വണ്ടി ഉണ്ടാവില്ല കേട്ടോ. എൻ്റെ അമീർ ഷാൻ്റെയും കൂടി വണ്ടിയാണിത്.
നേരെ കണ്ണൂരിലേക്കല്ലേ?
ഇനി ഞാൻ വണ്ടി എടുത്ത് നേരെ കണ്ണൂരേക്ക്.
ഞാൻ വരണോ കണ്ണൂര്?
ആ നാല് ദിവസമായി ഖത്തറിന് ഇറങ്ങിയിട്ട് ഇതുവരെ വീട്ടിലെത്തിയില്ല. ഇനി നേരെ കണ്ണൂരേക്ക്.
റഷീദ് രമേശ് പറഞ്ഞാന്ന് ചോദിക്കുന്നേ.
നീ വരണ വാ. കണ്ണൂരിൽ നിന്ന് ഞാൻ ട്രെയിനിൽ കയറ്റി വിട്ടുതരും. കാസർഗോഡ് ബസ് സ്റ്റാൻഡിൽ അല്ല റെയിൽവേ സ്റ്റേഷനിൽ ഇത് ബൈക്ക് ആടാ.
ആ ഈടെ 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 വെച്ചിട്ട് പോറാ സ്കൂട്ടർ. ഇവിടെ സ്കൂട്ടർ വെച്ചിട്ട് പോയിട്ട് ഇറങ്ങിയിട്ട് നേരെ പത്തിരുപത് മിനിറ്റ് ഇങ്ങെത്തുന്നില്ലേ നീ?
ഇപ്പോൾ ഓൺലൈനിൽ ബുക്ക് ചെയ്യാ. അപ്പോൾ മഴ വരുന്നുണ്ട്, അന്നേരം ഞാൻ പോട്ട്.
ഓ വെറുതെ സമയം പോ.
ഓക്കെ, അങ്ങോട്ട് വാ. അപ്പോൾ അങ്ങനെ കാസർഗോഡ് നിന്ന് നേരെ നമ്മളെ നാട്ടിൽ ടൗണിലെത്തി. സമയം ഏകദേശം എത്രയാ വിളി? സമയം തിരിയുന്നില്ലല്ലോ. ആ ഏകദേശം നാല് മണിയാനായെന്ന് തോന്നുന്നു. ഇതാണ് നമ്മളെ ടൗൺ, മയ്യിൽ ടൗണ്. എൻ്റെ വീഡിയോയിൽ കുറേ പുതിയ ആൾക്കാരുണ്ട്, അവർക്കൊന്നും അറിയില്ല. കുറേ ആൾ ചോദിക്കലുണ്ട് എവിടെയാണ് നാട്ടിലെന്ന്. അന്നേരം ഗൾഫാരോട് പറയുന്നതാണ് മയ്യിലാണ് സ്ഥലം, കണ്ണൂർ ജില്ലയിൽ മയ്യിൽ. അന്നേരം മയ്യിൽ ടൗണിലെത്തി. മയ്യിൽ സ്കൂളാ അത് റൈറ്റ് സൈഡിൽ. എന്തായാലും ആ ക്യാമറ ഓടിക്കണ്ട, അന്ന കട്ടാക്കുന്നു. അപ്പോൾ ഞാൻ എൻ്റെ വീട്ടിലേക്ക് എത്താൻ പോവുകയാണ്. അപ്പോൾ ഞാൻ എൻ്റെ വീട്ടിലേക്ക് എത്താൻ പോയത്. ഇതാണ് എൻ്റെ വീട്. കുറേ ആൾക്ക് അറിയായിരിക്കും, പക്ഷേ എങ്കിൽ ഇപ്പൊ കുറേ പുതിയ ആൾക്കാർ ഗൾഫുകാരിലുണ്ട് നമ്മളെ വീഡിയോയിൽ. എന്നാലും അവർക്കൊന്നും അറിയില്ല. ഇവിടെയാണ് എൻ്റെ പുതിയ വീടെടുക്കുന്നത്. കൂടുതൽ വിശേഷങ്ങളും കാര്യങ്ങളെല്ലാം പിന്നെ വരട്ടോ. ഇവിടെയാണ് നമ്മളെ വീട്. ആടെ ഉമ്മമ്മേനെ പുറത്തിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വീട്ടിലെത്തി. പ്രാർത്ഥിച്ചവർക്കും എല്ലാവർക്കും നന്ദി. കൂടുതൽ വിശേഷങ്ങളും വീട്ടിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളെല്ലാം ആയിട്ട് വീണ്ടും കാണാം. ഓക്കെ, കുറച്ച് പരിപാടി തിരക്കെല്ലാം ഉണ്ട്, കുറച്ച് ടയേർഡാണ്. അന്നേരം മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.